ഒരു യഥാർത്ഥ വിവാഹം പോലെ മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്ത വിവാഹമായിരുന്നു ഉപ്പും മുളകും പരമ്പരയിലെ ലച്ചു എന്ന കഥാപാത്രത്തിന്റെ വിവാഹം. ആ വിവാഹം ഇന്നും മലയാളികൾ മറന്നിട്ടില്ല. ലച്ചുവിന്റെ ഭർത്താവായിട്ട് ഉപ്പും മുളകും പരമ്പരയിലേക്ക് ഡി ഡി എന്ന ഡെയിൻ ഡേവിഡ് ആയിരുന്നു പരമ്പരയിലേക്ക് എത്തിയത്. അന്ന് ഇരുവരുടെയും വിവാഹമൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ വലിയ വാർത്തയായി മാറുകയും ചെയ്തിരുന്നു. പരമ്പരയുടെ കഥാഗതികളിലൂടെ ഡെയിൻ ഡേവിഡ് പിന്നീട് ഗൾഫിലേക്ക് പോവുകയായിരുന്നു എന്നാണ് കഥയിലൂടെ കാണിച്ചത്. മഴവിൽ മനോരമയിൽ അവതാരകനായിക്കൊണ്ടാണ് ഡെയിൻ ഡേവിഡ് മലയാളികൾക്കെല്ലാവർക്കും പ്രിയങ്കരനായി മാറിയത്. ഉപ്പും മുളകും പരമ്പരയിലേക്ക് അദ്ദേഹം എത്തിയതോടെ പ്രേക്ഷകരെല്ലാവരും അദ്ദേഹത്തെ ഇരു കൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. എന്നാൽ ഇപ്പോഴിതാ ആ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന ഡെയിൻ ഡേവിഡ് പരമ്പരയിൽ നിന്നും പിന്മാറി എന്നുള്ള വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ തന്നെ പുറത്തു വരുന്നത്. ഒരുപാട് കാലമായി തന്നെ ഉപ്പും മുളകും പരമ്പരയിൽ ഡെയിൻ ഡേവിഡിന്റെ സിദ്ധാർത്ഥ് എന്ന കഥാപാത്രമില്ല. അദ്ദേഹത്തെക്കുറിച്ച് പലപ്പോഴായിട്ടും പരമ്പരയിൽ പരാമർശിക്കാറുണ്ട് എന്നെങ്കിൽ പോലും അദ്ദേഹം ഗൾഫിലാണ് എന്നുള്ള രീതിയിലാണ് കഥ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇപ്പോൾ ഇതാ സിദ്ധു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് പുതിയൊരു മുഖം പരമ്പരയിലേക്ക് എത്താൻ പോകുന്നു എന്നുള്ള സന്തോഷ വാർത്തയാണ് ആരാധകർക്കിടയിലേക്ക് എത്തിയിരിക്കുന്നത്. എന്നാൽ ആ മുഖം മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട ഒരു മുഖം തന്നെയാണ്, മറ്റാരുടേതുമല്ല. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന തട്ടിയും മുട്ടിയും എന്ന പരമ്പരയിലെ പ്രിയങ്കരനായി മാറിയ സിദ്ധാർത്ഥ് പ്രഭുവാണ് ഇപ്പോൾ പരമ്പരയിലേക്ക് സിദ്ധാർത്ഥ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് എത്താൻ പോകുന്നത് എന്നുള്ള സന്തോഷ വാർത്ത ആരാധകരെല്ലാവരും ഏറ്റെടുത്തു കഴിഞ്ഞു. എന്നാൽ മുഖം പരമ്പരയിൽ കാണിച്ചിരുന്നില്ല. അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്ന ടാറ്റോയിലൂടെയാണ് ഇത് സിദ്ധാർത്ഥ് പ്രഭു തന്നെയാണ് എന്ന് മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകരെല്ലാവരും മനസ്സിലാക്കിയത്. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന ഉപ്പും മുളകും പരമ്പരയിലൂടെയാണ് സിദ്ധാർത്ഥ് മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായി മാറിയത്. രണ്ടായിരത്തി ആറിലാണ് അദ്ദേഹം ജനിക്കുന്നത്. ഇന്ന് അദ്ദേഹത്തിന് പത്തൊമ്പത് വയസ്സാണ് പ്രായം. എങ്കിലും അദ്ദേഹത്തെ കണ്ടാൽ ഇരുപത്തിയഞ്ച് വയസ്സൊക്കെ തോന്നിക്കും. ബോഡി ബിൽഡിംഗ് കൊണ്ട് തന്നെ അദ്ദേഹം ശരീരം വളരെ മികച്ച രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അങ്ങനെയുള്ള സിദ്ധാർത്ഥാണ് ഇപ്പോൾ ലച്ചുവിന്റെ ഭർത്താവായിട്ട് പരമ്പരയിലേക്ക് എത്താൻ പോകുന്നത്. തട്ടിയും മുട്ടിയും പരമ്പരയിലെ മീനാക്ഷിയെയും അതുപോലെ തന്നെ കണ്ണനെയും മറക്കാൻ മലയാളികൾക്ക് സാധിക്കില്ല. വെറുതെ അല്ല ഭാര്യ എന്ന റിയാലിറ്റി ഷോയിലൂടെ ശ്രദ്ധ നേടിയ രണ്ട് താരദമ്പതികളുണ്ടായിരുന്നു. പ്രഭുവും അനിലയുമാണ് താരങ്ങളുടെ മാതാപിതാക്കൾ. മീനാക്ഷി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് ഭാഗ്യലക്ഷ്മി ആയിരുന്നു. ഭാഗ്യലക്ഷ്മിയും അതുപോലെ തന്നെ കണ്ണൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച സിദ്ധാർത്ഥും യഥാർത്ഥ ജീവിതത്തിലും സഹോദരങ്ങളാണ് എന്ന് പിന്നീടായിരുന്നു മലയാളികൾ മനസ്സിലാക്കിയത്. എന്തായാലും സിദ്ധാർത്ഥ് പരമ്പരയിലേക്ക് എത്തിയെന്നുള്ള സന്തോഷമാണ് ആരാധകർക്ക്.